നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Super Cup നാളെ ആരംഭിക്കുകയാണ്. ആദ്യ സെമി ഫൈനൽ മത്സരത്തിൽ അൽ ഹിലാലും അൽ അഹ്ലിയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. നാളെ രാത്രി ഇന്ത്യൻ സമയം 9:45-നാണ് മത്സരം. തൊട്ടടുത്ത ദിവസം രണ്ടാം സെമി ഫൈനലിൽ അൽ തവൂണും അൽ നസറും തമ്മിൽ കളിക്കും. പിന്നെ ഓഗസ്റ്റ് 17-നാണ് ഫൈനൽ മത്സരമുള്ളത്. അപ്പോൾ നാളത്തെ കളിക്ക് മുന്നോടിയായിട്ട് അൽ ഹിലാലിന്റെ കോച്ച് ഹോർഗെ ഹീസസ് ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. അതിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, Al-Hilal എന്ന് പറയുന്ന ക്ലബ്ബ് ഒരു താരത്തെ മാത്രം ആശ്രയിച്ച് പോകുന്ന ഒരു ടീമല്ല. ഏത് താരം ആബ്സെന്റ് ആണെങ്കിലും പകരം കളിക്കാൻ ആളിവിടെ റെഡിയാണ്, കിരീടം തന്നെയാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എന്ന് ഹോർഗെ ഹീസസ് പറഞ്ഞു. അദ്ദേഹം ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. അദ്ദേഹത്തോട് മാൽക്കമിന്റെ ആബ്സെൻസിന്റെ ഇമ്പാക്ട്, Malcom ഒരുപക്ഷെ നാളെ കളിക്കില്ല, ഇനി ഫൈനലിൽ എത്തിയാൽ ഒരുപക്ഷെ അദ്ദേഹം കളിച്ചേക്കും എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, Al-Hilal ഒരു പ്രത്യേക പ്ലെയറെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് പോകുന്ന ടീമല്ല. എല്ലാ പ്ലെയറും ഇപ്പൊ ഇവിടെ ആബ്സെന്റ് ആയാൽ പകരം റീപ്ലേസ് ചെയ്യാൻ ആളുണ്ട് എന്ന് തന്നെ പറയും. നമുക്കറിയാം, Neymar Jr ഉം പരിക്കേറ്റ് പുറത്താ. Neymar ഇപ്പോ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് പുറത്താണ്. പക്ഷേ Al-Hilal പോയ സീസണിൽ അവർ കളിച്ച എല്ലാ ടൂർണമെന്റുകളിലും കിരീടം എന്ന രൂപത്തിലുള്ള ഒരു പ്രകടനം നടത്തി. ശരിയാണ്, അറബ് കപ്പിൽ അവർ കിരീടം ചൂടിയിട്ടില്ല. പക്ഷേ ബാക്കി സൗദിയിലെ ഡൊമസ്റ്റിക് ടൂർണമെന്റിലെ മറ്റ് ടൂർണമെന്റുകളിലെല്ലാം അവർ കിരീടം എന്ന രൂപത്തിൽ തന്നെയാണ് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചത്. ഇപ്പൊ AFC champions league ഒന്നും എത്തിയിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷെ കോച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നു, കളിച്ച ടൂർണമെന്റുകളിലെല്ലാം കിരീടം ചൂടിക്കൊണ്ട് വീണ്ടും ഒരു സീസൺ ആരംഭിക്കുമ്പോൾ ഞങ്ങളുടെ ഉദ്ദേശം ചാമ്പ്യന്മാരായിട്ട് തുടക്കമിടുക എന്നുള്ളത് തന്നെയാണ്. ഫൈനൽ കളിക്കാൻ ഞങ്ങൾ റെഡി ആയിട്ടാണ് വരുന്നത്. തീർച്ചയായിട്ടും അൽ അഹ്ലിക്കെതിരെയുള്ള നാളത്തെ കളിക്ക് ഞങ്ങൾ ഫുള്ളി പ്രിപ്പയർഡ് ആണ്. മാത്രമല്ല, കിരീടത്തിൽ കുറഞ്ഞൊന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. തീർച്ചയായിട്ടും എൻ്റെ താരങ്ങളിൽ ഞാൻ വളരെയധികം വിശ്വാസം അർപ്പിക്കുന്നുണ്ട്. ഈ സീസണിൽ ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ ഞങ്ങൾ എന്തൊക്കെ നേടി അതെല്ലാം ഡിഫെൻഡ് ചെയ്യുക, ആ കിരീടങ്ങളെല്ലാം റീറ്റെയിൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. ഇപ്പോൾ ഈ ഒരു ടൂർണമെന്റ് കളിക്കാൻ ഇറങ്ങുമ്പോൾ കിരീടത്തിൽ കുറഞ്ഞ ഒന്നും ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നില്ല. ഇത്തരത്തിലുള്ള പ്രഷർ ഞങ്ങൾക്ക് വളരെ യൂസ്ഡ് ആണ്, ഞങ്ങൾ അതിനോട് വളരെ യൂസ്ഡ് ആണ്. ഇവിടെ അബ്ഹയിലെ ഈ ഒരു അറ്റ്മോസ്ഫിയർ വളരെ വണ്ടർഫുൾ ആണ്. അത് തീർച്ചയായിട്ടും ഈ ടൂർണമെന്റിനെ കൂടുതൽ മനോഹരമാക്കി മാറ്റും എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അബ്ഹയിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.